നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഒക്ടോബർ മുതൽ ജനുവരി വരെയുള്ള സമയമാണ് ശീതകാല പച്ചക്കറി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. ക്യാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട്, കോളിഫ്ലവർ പോലുള്ള വിളകൾ ഈ ഒരു സമയത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കതിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ശീതകാല പച്ചക്കറികളെക്കുറിച്ചിട്ടും അവ നടേണ്ട രീതിയെക്കുറിച്ചിട്ടും കൊടുക്കേണ്ട പരിചരണങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് നമ്മൾ പറയുന്നത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശീതകാല പച്ചക്കറി കൃഷിയിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് തൈകൾ തന്നെയാണ്. മൂന്നാഴ്ചയിലേറെ പ്രായമായിട്ടുള്ള തൈകളും എന്നാൽ ഒരു മാസം പിന്നിടാത്തതുമായിട്ടുള്ള തൈകൾ വേണം നമ്മൾ കൃഷിയിടത്തിൽ നടാനായിട്ട്. ഇങ്ങനെയുള്ള തൈകളാണ് നമ്മൾ നടുന്നതെങ്കിൽ വേര് പിടിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലായിരിക്കും. സ്വയം തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നവരാണെങ്കിൽ കൃഷിസ്ഥലം തയ്യാറാക്കുന്നതിനനുസരിച്ചിട്ട് വേണം വിത്ത് പാകാനായിട്ട്. എന്നാൽ തൈകൾ വാങ്ങുന്നവരാണെങ്കിൽ തീരെ പ്രായം കുറഞ്ഞവയും ഏറെ പ്രായം കൂടിയതുമായിട്ടുള്ള തൈകൾ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഏറ്റവും നന്നായിട്ട് നിലമൊരുക്കേണ്ടത് ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ് പോലുള്ള വിളകൾക്കാണ്. ഇത്തരം വിളകൾ കൃഷി ചെയ്യുന്ന വാരങ്ങളിൽ കല്ലും കട്ടയൊന്നും തീരെ ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല മണ്ണ് നന്നായിട്ട് പൊടിഞ്ഞതുമാവണം. അതുപോലെ മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ട്രൈക്കോഡർമ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെ നമുക്ക് പ്രതിരോധിച്ച് നിർത്താനായിട്ട് സാധിക്കും. തൈ നടുന്നതിന് മുൻപായിട്ട് വേര് സുഡോമോണക്സ് ലായനിയിൽ അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ള വിളകളുടെ കൂമ്പിലകളിൽ പർപ്പിൾ കളർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പോട്രയിൽ നിന്ന് തൈകൾ മാറ്റി നടുന്നതിന് മുന്നേ ആയിട്ട് ബോറിക് ആസിഡ് ഒരു ഗ്രാം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നാൽ നമ്മൾ തൈകൾ മാറ്റി വെച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണുന്നതെങ്കിൽ ബോറിക് ആസിഡ് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തൈ മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സൂക്ഷ്മ മൂലകമാണ് ബോറോൺ. അപ്പോൾ ഈ ബോറോണിൻ്റെ കുറവ് തുടക്കത്തിലെ നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ള വിളകളുടെ ഉൽപ്പാദനം കുറയും. ക്യാരറ്റ്, കോളിഫ്ലവർ, ക്യാബേജ് പോലുള്ള ശീതകാല പച്ചക്കറികൾക്കെല്ലാം തന്നെ നല്ല രീതിയിലുള്ള വളപ്രയോഗം അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിളകൾക്ക് എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ടുള്ള വളപ്രയോഗം നടത്തണം. വളങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് പുഴുക്കളുടെ ശല്യമാണ്. ഇത്തരത്തിലുള്ള വിളകളിൽ പുഴുക്കളുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ വേപ്പെണ്ണ സോപ്പ് ലായനി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പത്ത് ദിവസത്തെ ഇടവേളകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ക്യാബേജിൻ്റെ ഇലകൾ അഴുകിപ്പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അതുപോലെ ഇലകളിൽ പൂപ്പൽ ബാധയും ചുവട് പെട്ടെന്ന് വാടിപ്പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇരുപത് ഗ്രാം സുഡോമോണക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ തന്നെ ശീതകാല പച്ചക്കറി കൃഷിക്കായിട്ടുള്ള ഒരുക്കങ്ങൾ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.